Hello,
Hello.
good morning all. എല്ലാവരും എത്തിയോ? ജോയിൻ ചെയ്തോ? എല്ലാവർക്കും ഇന്നത്തെ ഒരു സെഷനിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, നമ്മളിന്ന് അറുപത്തി ഒന്നാമത്തെ ദിവസത്തിലാണല്ലേ എത്തി നിൽക്കുന്നത്. നമ്മുടെ BEAT L D C വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അറുപത്തി ഒന്നാമത്തെ ദിവസത്തിലാണ്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അറുപത്തി ഒന്ന് അറുപത്തി ഒന്നിലെ എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നും അതുപോലെ തന്നെ അറുപത്തി ഒന്നില് നമ്മൾ തരാ നമ്മുടെ ടാർഗറ്റ് ക്വസ്റ്റ്യൻസും പിന്നെ അറുപത്തിരണ്ടിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നും അറുപത്തിരണ്ടിലെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഇന്ന് മെയിനായിട്ടും നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മൾ പറയുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് തന്നിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം എന്ത് തന്നെയായാലും നമുക്ക് ഇന്നത്തെ ടോപ്പിക്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മളിന്ന് അറുപത്തി ഒന്നില് നമ്മൾ ആദ്യം തന്നെ പഠിക്കേണ്ടത് ഇന്ത്യൻ ജോഗ്രഫിയിൽ ധാതുക്കളും വ്യവസായങ്ങളും എന്ന് പറയുന്ന ഭാഗമാണ്. ഓക്കെ, അപ്പം അതിനകത്ത് നിന്ന് തന്നെ നാല് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ ധാതുക്കളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പം നമുക്കറിയാം ഇന്ത്യയിലെ ധാതുക്കൾ, അപ്പം നമുക്കറിയാം ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. നിരവധി ക്വസ്റ്റ്യൻസ് ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗത്തിൽ നിന്ന്. അപ്പം എല്ലാവരും അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ത്യയിലെ ധാതുക്കൾ, ലോഹ ധാതുക്കൾ, അതുപോലെ തന്നെ അലോഹ ധാതുക്കൾ, ആണവ ധാതുക്കൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ധാതുക്കളും വ്യവസായവും എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് പഠിക്കേണ്ടത്. ഓക്കെ, then അടുത്തത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെയൊക്കെ നോക്കുന്ന ചാപ്റ്ററാണ് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ. സോറി, ഇന്ന് തൊട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് നിന്ന് നിങ്ങൾ ഇന്ന് അഞ്ചു തെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം, നായർ പട്ടാള ലഹള, അതുപോലെ തന്നെ കുണ്ടറ വിളംബരം, കുറിച്യർ ലഹള, ചാന്നാർ ലഹള, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഹിസ്റ്ററിയിൽ നിന്ന്, കേരള ഹിസ്റ്ററിയിൽ നിന്ന് പഠിക്കേണ്ടത്. അപ്പോൾ ഈ നാല് നാലല്ല ഏഴ് ലഹള ലഹളകളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിച്ച് വെക്കേണ്ടത്. ഓക്കെ, അഭിറാം ഹായ്, മെസ്സേജ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം നന്നായി നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നീട് നമുക്ക് രസതന്ത്രത്തിൽ നിന്ന് നമ്മളിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്?
ഓക്കെ, നമുക്ക് കെമിസ്ട്രിയിൽ നിന്ന് പഠിക്കാൻ പുതിയ ടോപ്പിക്കാണ്. മൂന്നാമത്തെ പേജ് മുതൽ പന്ത്രണ്ടാമത്തെ പേജ് വരെയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. രാസപ്രവർത്തനങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. അപ്പോൾ അതിൽ രാസപ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. വിവിധ തരം രാസപ്രവർത്തനങ്ങളുണ്ട്.
അപ്പോൾ താപരാസപ്രവർത്തനങ്ങൾ, പ്രകാശ രാസപ്രവർത്തനം, അങ്ങനെ വിവിധ തരം രാസപ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് പ്രകാശ സംശ്ലേഷണം. അതൊക്കെയാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. കുറച്ചേ പഠിക്കാനുള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. മൂന്നാമത്തെ പേജ് മുതൽ പന്ത്രണ്ടാമത്തെ പേജ് വരെയാണ് നമുക്ക് കെമിസ്ട്രിയിൽ പഠിക്കാൻ വരുന്നത്.
ഓക്കെ, then അടുത്തത് നമ്മൾ പുതിയ ഒരു ഇംഗ്ലീഷിൻ്റെ ഭാഗമാണ് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ് നമ്മളിന്ന് ഇന്ന് തൊട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് നിങ്ങൾ അതിനകത്ത് നാല് മുതൽ ഇരുപത് വരെയുള്ള പേജിലെ റൂൾസും കാര്യങ്ങളൊക്കെ പഠിച്ച് വെക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളതിൻ്റെ വീഡിയോ ആപ്പിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഏകദേശം ഏഴ് പാർട്ടുകളുണ്ട് തോന്നുന്നു. അപ്പോൾ ഓരോ പാർട്ടുകളായിട്ട് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സമയം കിട്ടുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. Then മാത്സിൽ നമ്മൾ അംശബന്ധവും അനുപാതവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കേണ്ടത്. അതിനകത്ത് നിന്ന് രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള പേജിൽ അനുപാതങ്ങളും അംശബന്ധവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് നോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സമവാക്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നമ്മൾ ജൂലൈയിലെ കറണ്ട് അഫെയർ അല്ലേ?
ആ ജൂലൈയിലെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ. അതിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്തൊക്കെയാണ്? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, അങ്ങനെ കുറച്ച് പുരസ്കാരങ്ങളെക്കുറിച്ച് നോക്കാനുണ്ട്. അതിലെ മികച്ച നോവല്, മികച്ച കവിത, അങ്ങനെ അത് ഏതൊക്കെയാണെന്ന് നോക്കുക, ആർക്കാണ് കിട്ടിയത്, അങ്ങനത്തെ കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് നോക്കി വെക്കുക. അതായത് നമുക്ക് രണ്ടാമത്തെ പേജ് മുതൽ പതിനെട്ടാമത്തെ പേജ് വരെ കുറച്ച് ഭാഗമാണ് പഠിക്കാൻ വരുന്നത്. അപ്പോൾ അതെല്ലാവരും നോക്കി വെക്കുക.
ഓക്കെ, then കെമിസ്ട്രിയിൽ നമ്മൾ ഇന്ന് പഠിക്കേണ്ടത് എസ് സി ആർ ടിയിൽ ഒൻപതാം ക്ലാസ്സിലെ അലോഹങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ എല്ലാവരും ആ ചാപ്റ്റർ വായിച്ച് പഠിക്കുക. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പഠിച്ച് തീർന്നതിന് ശേഷം നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സുകൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് പതിവ് പോലെ നമ്മുടെ പത്ത് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ഇന്ത്യയിൽ പ്രധാനമായും കാണപ്പെടുന്ന ഇരുമ്പിന്റെ അയിരുകളാണ് ഹേമ ഹേമറ്റൈറ്റ്, മാഗറ്റൈറ്റ് എന്നിവ. ഓക്കെ, രണ്ടാമത്തത് മാംഗനീസ് ഉൽപാദനത്തിൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാണ്. മൂന്ന്, മാംഗനീസിന്റെ ഉൽപാദനത്തിൽ മുൻ ഉൽപാദനത്തിൽ മുൻപിലുള്ള സംസ്ഥാനങ്ങൾ ഒഡീഷ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവയാണ്. നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഥാപിതമായ നാഷണൽ അലുമിനിയം കമ്പനി ലിമിറ്റഡിന്റെ ആസ്ഥാനം കട്ടക് ആണ്. അഞ്ചാമത്തെ പ്രസ്താവന, ഇന്ത്യയിൽ ആദ്യമായി നിക്കൽ നിർമ്മിച്ചത് ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡ് ആണ്. അപ്പം നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് സോറി ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് നാല് അഞ്ച്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓപ്ഷൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ കണ്ടുപിടിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്രകൃതിവാതകങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആസാമാണ്. രണ്ട്, വാരണാസിയിൽ ആരംഭിക്കാൻ പോകുന്ന ഗ്യാസ് പൈപ്പ് ലൈൻ പ്രോജക്റ്റ് ആണ് ഊർജഗംഗ. മൂന്ന്, പ്രകൃതിവാതകം പൈപ്പിലൂടെ വീടുകളിൽ എത്തിക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് C G D. K C G ഡിൻ്റെ full form city gas distribution എന്നും പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ പ്രസ്താവനയാണ് രണ്ടായിരത്തി നാൽപ്പതോടുകൂടി എണ്ണ പ്രകൃതിവാതക ഉൽപാദനം പൂർണ്ണമായും നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഫ്രാൻസ് ആണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഏതാണ് ശരി ഏതൊക്കെയാണ് തെറ്റ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല് തെറ്റ്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് ശരി മൂന്ന് നാല് തെറ്റ്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് തെറ്റ് മൂന്ന് നാല് ശരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻ ഡി പറഞ്ഞിട്ടുള്ളത് ഒന്ന് രണ്ട് മൂന്നും നാലും ശരി എന്നാണ്. ഓക്കെ, അടുത്ത പ്രസ്താ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ പ്രക്ഷോഭം ഏതാണ്? ഓപ്ഷൻ എ മലബാർ കലാപം, ഓപ്ഷൻ ബി പഴശ്ശി കലാപം, ഓപ്ഷൻ സി അഞ്ചുതെങ്ങ് കലാപം, ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപം. ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചുള്ള തെറ്റല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് ഒന്നാം പഴശ്ശി കലാപം നടന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ തെറ്റായ നികുതി പരിഷ്കാരങ്ങൾ ആണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന, കണ്ണൂർ ജില്ലയിലെ പുരളിമല ആയിരുന്നു ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കേന്ദ്രം. നാല്, ഒന്നാം പഴശ്ശി കലാപം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടയിൽ മധ്യസ്ഥനായി നിന്നത് ചിറക്കൽ രാജാവാണ്. ഓപ്ഷൻസ് വായിക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി മൂ രണ്ട് സോറി രണ്ട് മൂന്ന് നാല്, ഡി എല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. രാസപ്രവർത്തനം നടക്കുമ്പോൾ വൈദ്യുതോർജം ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ചെയ്യുന്ന രാസപ്രവർത്തനങ്ങളാണ് വൈദ്യുത രാസപ്രവർത്തനങ്ങൾ. രണ്ടാമത്, വൈദ്യുത വിശ്ലേഷണവും വൈദ്യുത ലേപനവും വൈദ്യുത വൈദ്യുത രാസപ്രവർത്തനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മൂന്ന്, വൈദ്യുതോർജം ആഗിരണം ചെയ്ത് ഒരു പദാർത്ഥം വിഘടനത്തിന് വിധേയമാകുന്ന പ്രവർത്തനമാണ് വൈദ്യുത ലേപനം. ഓപ്ഷൻസ് വായിക്കാം. എ ഒന്ന് രണ്ട്, ബി ഒന്ന് മൂന്ന്, സി ഒന്ന് സോറി രണ്ട് മൂന്ന്, ഡി ഇവയെല്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രോലൈറ്റുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. വൈദ്യു പ്രസ്താവനകൾ വായിക്കാം. ഒന്ന്, വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകാത്ത പ്ര പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. രണ്ട്, sodium chloride, copper sulphate, silver nitrate എന്നിവയെല്ലാം ഇലക്ട്രോലൈറ്റുകളാണ്. മൂന്ന്, ആസിഡുകൾ, ആൽക്കലികൾ, ലവണങ്ങൾ തുടങ്ങിയവയെല്ലാം ഉരുകിയ അവസ്ഥയും ജലീയ ലായനികളിലും ഇലക്ട്രോലൈറ്റുകളാണ്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി ഒന്ന് മൂന്ന്, സി രണ്ട് മൂന്ന്, ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. The indirect form of Kamala said I am late. Options A Kamala said that she is late, B Kamala said that she will late, C Kamala said that she would late, D Kamala said that she was late. Okay, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല്, അവയുടെ വ്യത്യാസം ഇരുപത്തിനാല് എങ്കിൽ ചെറിയ സംഖ്യ എത്ര? ഓപ്ഷൻസ് എ എഴുപത്തിരണ്ട്, ബി തൊണ്ണൂറ്റാറ്, സി മുപ്പത്താറ്, ഡി ഇരുപത്തിനാല്. ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാലിന്യത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? Option A Riyadh, option B Dubai, option C Muscat, option D Istanbul. Okay, നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം എന്ന് പറയുന്നു. രണ്ട്, ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിൽ വളരെ കൂടുതൽ അളവിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ജൈവ വസ്തുക്കളിൽ ധാരാളമായി ഹൈഡ്രജൻ അടങ്ങിയിരിക്കുന്നു. നാല്, ഹൈഡ്രജൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷ് ആണ്. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് നമ്മൾ ഹൈഡ്രജനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം ആൻസർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് നാളെ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അറുപത്തിരണ്ടാമത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നും കൂടി നമുക്കിന്ന് നോക്കാം. നാളെ നമ്മൾ ഇന്ന് പഠിച്ചതിൻ്റെ ബാക്കി, അതായത് ധാതുക്കളും വ്യവസായങ്ങളും എന്ന് പറയുന്ന ഭാഗമായിരുന്നു നമ്മളിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം, അതായത് വ്യവസായം എന്ന് പറയുന്ന ടോപ്പിക്ക് മുതലാണ് നമ്മളതിനകത്ത് പഠിക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ടും പരുത്തി വ്യവസായം, ചണ വ്യവസായ ചണം വ്യവസായം, പരി പഞ്ചസാര വ്യവസായം, പട്ടുനൂൽ വ്യവസായം, അങ്ങനെ നിരവധി വ്യവസായങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വ്യവസായങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് വെക്കുക. പിന്നീടാണ് നമുക്ക് വ്യവസായങ്ങൾക്ക് പ്രശസ്തമായ നഗരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മഹാരത്ന, മഹാരത്ന പദവിയിലുള്ള സ്ഥാപനങ്ങൾ, മിനി രത്ന, ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നാളെ ധാതുക്കളും വ്യവസായങ്ങളും എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അടുത്തത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ പഠിക്കുമ്പോൾ ഇന്ന് പഠിച്ചതിൻ്റെ ബാക്കി, അതായത് മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, വില്ലുവണ്ടി സമരം, അതുപോലെ തന്നെ ഈഴവ മെമ്മോറിയൽ, നെടുമങ്ങാട് ചന്തലഹള, കല്ലുമാല സമരം, തൊണ്ണൂറാം ആണ്ട് ലഹള, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹിസ്റ്ററിയിൽ നിന്ന് പഠിക്കേണ്ടത്. രസതന്ത്രം വന്നിട്ട് നമുക്ക്
ഓക്കെ, നമുക്ക് ഇന്നലെ പഠിച്ചതിന് ബാ ഇന്ന് പഠിക്കാനുള്ളതിൻ്റെ ബാക്കി തന്നെയാണ് നാളെയും വരുന്നത്. രാസപ്രവർത്തനങ്ങളാണ്. അതിൽ ഇന്നലെ ബാക്കിയാണ് പതിമൂന്നാമത്തെ പേജ് മുതൽ ഇരുപത്തി ആറാമത്തെ പേജ് വരെയാണ് വരുന്നത്. അതിൽ നമുക്ക് പഠിക്കാൻ വരുന്നത് റിഡോക്സ് പ്രവർത്തനത്തെക്കുറിച്ചൊക്കെയാണ് പഠിക്കാൻ വരുന്നത്. അപ്പോൾ എന്താണ് റിഡോക്സ് പ്രവർത്തനം, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കെമിസ്ട്രിയിൽ വരുന്നത്.
ഓക്കെ ഇംഗ്ലീഷ് വന്നിട്ട് ഇന്നത്തേൻ്റെ ബാക്കി തന്നെ റിപ്പോർട്ടഡ് സ്പീച്ച്, അത് ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗമാണ് നമ്മളിന്ന് നോക്കേ നാളെ നോക്കേണ്ടത്. ഓക്കെ, then അംശബന്ധവും അനുപാതവും നിങ്ങൾ പതിനഞ്ച് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ളതിൽ കുറച്ച് റൂൾസൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ
ഇരു ജൂലൈയിലെ കറണ്ട് അഫയേഴ്സാണ്. ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി തന്നെയാണ് വരുന്നത്. അതിൽ നമുക്ക് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനെ കുറിച്ച് പഠിക്കാനുണ്ട്.
ഇന്ന് പഠിക്കുന്നതിൻ്റെ
അതിലെ മികച്ച പുരുഷ താരം ആരാണ്, പിന്നെ വനിതാ താരം ആരൊക്കെയാണ്, അങ്ങനെ എവിടെയാണ് കളി നടന്നത്, അതൊക്കെയാണ് നമുക്ക് ഇന്ന് വരുന്നത്.
നാളത്തെ ടോപ്പിക്കിൽ അല്ലേ?
ആ സോറി നാളെ വരുന്നത്.
ഓക്കെ, അതിൽ നമ്മൾ പത്തൊമ്പത് മുതൽ മുപ്പത്തേഴ് വരെയുള്ള പേജിലെ കാര്യങ്ങൾ കറണ്ട് അഫെയർ വളരെ കുറച്ചേ ഉള്ളൂ. ഈ ഒരു ഒൻപത് ദിവസവും നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലെ കറണ്ട് അഫെയർ തന്നെയായിരിക്കും പഠിക്കുക. അപ്പം നിങ്ങൾ ആ കറണ്ട് അഫെയറിൽ പഠിച്ച ശേഷം ബാക്കി ടോപ്പിക്സുകൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then S C R T നമ്മൾ കാർബണിൻ്റെ ലോകം എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കേണ്ടത്, ഒൻപതാം ക്ലാസ്സിലെ കാർബണിൻ്റെ ലോകം. ഓക്കെ, അപ്പം നാളെ പഠിക്കേണ്ട ടോപ്പിക്സും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് പന്ത്രണ്ട് മണിയോടുകൂടി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നാളത്തെ ടോപ്പിക്സ് നിങ്ങൾക്ക് ആപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, നമുക്ക് അതുപോലെ നാളത്തെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പരുത്തി തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. രണ്ട്, ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. മൂന്ന്, യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. നാല്, ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ല് സ്ഥാപിതമായത് ഹരിയാനയിലെ പാനിപ്പത്ത് ആണ്. അപ്പം നിങ്ങൾക്ക് പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും കൂടുതൽ മാർബിൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്നാണ്. Option A India, option B America, option C Scotland, option D Italy.
മൂന്നാമത്തെ പ്രസ്താവ ക്വസ്റ്റ്യൻ, മലയാളി മെമ്മോറിയലിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂറിലെ ജനങ്ങൾ സമർപ്പിച്ച നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. രണ്ട്, ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക എന്നതായിരുന്നു മലയാളി മെമ്മോറിയലിൻ്റെ ലക്ഷ്യം. മൂന്ന്, പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് പേർ ഒപ്പുവെച്ച മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ടു. നാല്, ബാരിസ്റ്റർ ജി പി പിള്ളയായിരുന്നു മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ രണ്ട് മാത്രം, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ഓപ്ഷൻ സി മൂന്ന് മാത്രം, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, പ്രസ്താവനകൾ പരിശോധിക്കുക. ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത് ഓക്സീകരണം എന്നാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇലക്ട്രോണുകളെ സ്വീകരിക്കുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത് നിരോക്സീകരണം എന്നാണ്. ഓക്സ് മൂന്നാമത്തെ പ്രസ്താവന, ഓക്സീകരണവും നിരോക്സീകരണവും ഒരേ സമയം തന്നെ നടക്കുന്നതിനാൽ ഇവ രണ്ടും ചേർത്ത് റിഡോക്സ് പ്രവർത്തനങ്ങൾ എന്നും പറയുന്നു. നാലാമത്തെ പ്രസ്താ പ്രസ്താവന, ഒരു രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോൺ സ്വീകരിക്കുന്ന മൂലകം നിരോക്സീകാരി എന്നറിയപ്പെടുന്നു. ഓപ്ഷൻസ് വായിക്കാം. എ ഒന്ന് രണ്ട് ശരി, സോറി ഓപ്ഷൻ എ ഒന്ന് രണ്ട് ശരി, മൂന്ന് നാല് തെറ്റ്, ബി ഒന്ന് രണ്ട് തെറ്റ്, മൂന്ന് നാല് ശരി, സി ഒന്ന് രണ്ട് മൂന്ന് ശരി, നാല് തെറ്റ്, ഡി ഒന്ന് രണ്ട് മൂന്ന് തെറ്റ്, നാല് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, വൈദ്യുത വിശ്ലേഷണ മാർഗത്തിലൂടെ ഒരു ലോഹത്തിന്മേൽ മറ്റൊരു ലോഹം പൂശിയെടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്. ഓപ്ഷൻസ് വായിക്കുക. എ ക്രൊമാറ്റോഗ്രാഫി, ബി വൈദ്യുത വിശ്ലേഷണം, സി ഹൈഡ്രോളിസിസ്, ഡി ഇലക്ട്രോപ്ലേറ്റിംഗ്. ആറാമത്തെ question, change into the report speech. Manju says I like playing games. Options വായിക്കുക. A Manju says that like playing games, B Manju says that she likes playing games, C Manju said that she like playing games, D Manju said that she liked playing games. അടുത്ത question, while charging he says he was ready. Into direct speech we get. Options വായിക്കാം. A he says that he was ready, B he said that he was ready, C he says that he had been ready, D he said that he was being ready. അടുത്ത ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സൂപ്പർ മാർക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കുന്ന ആദ്യ രാജ്യം. ഓപ്ഷൻസ് വായിക്കാം. A America, B New Zealand, C Iran, D India.
Okay, മൂന്ന് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ മാത്സിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് കാറുകളുടെ വേഗതയുടെ അംശബന്ധം മൂന്ന് is to നാല് is to അഞ്ചാണ്. ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവരെടുക്കുന്ന സമയത്തിൻ്റെ അംശബന്ധം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ആറ് is to എട്ട് is to പത്ത്, ബി ഇരുപത് is to പതിനഞ്ച് is to പന്ത്രണ്ട്, സി പന്ത്രണ്ട് is to ഇരുപത് is to പതിനഞ്ച്, ഡി മുപ്പത് is to ഇരുപത് is to പന്ത്രണ്ട്. അപ്പോൾ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരം ഏത്? Option A graphite, option B fluor fullerene, option C വജ്രം, ഓപ്ഷൻ ഡി ഗ്രഫിൻ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ക്വസ്റ്റ്യൻ ഞാൻ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക, കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, ആൻസർ കണ്ടുപിടിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും മറ്റൊരു ദിവസം കാണാം. എല്ലാവരും നല്ലപോലെ ഇന്നത്തെയും നാളത്തെയും ടോപ്പിക്സുകൾ നല്ലപോലെ പഠിക്കുക. Okay, wish you all the very best. Thank you.
Okay, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.